കേരളം കണ്ട ഏറ്റവും വലിയ നിഷേധിയും നിരീശ്വരവാദിയും പിണറായി വിജയൻ തന്നെയാണ്, ഒരു സംശയവുമില്ല. ഒളിഞ്ഞും തെളിഞ്ഞും തലയിലും മുണ്ടിട്ടുമൊക്കെ ദേവാലയങ്ങളിൽ പോയി മുട്ടിപ്പായും മുട്ടുകുത്തിയുമൊക്കെ പ്രാർത്ഥിക്കുന്ന ഏത് സി പി എംകാരനും ഇത് സമ്മതിച്ചു തരും. അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഉഗ്രരൂപിയാണ് തമിഴ്നാട് കണ്ട ഏറ്റവും വലിയ നിരീശ്വരവാദി, അവിടുത്തെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. ശബരിമലയിൽ പിണറായി പോലീസ് ഭക്തരെ കൈകാര്യം ചെയ്ത അതേ ക്രൂരതയിൽ സ്റ്റാലിൻ പോലീസ് ഇപ്പോൾ താണ്ഡവമാടുകയാണ് മധുരയിൽ. ഏറ്റവും ഒടുവിലത്തേത് നാല് വോട്ടുകൾക്ക് വേണ്ടി ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കാൻ ഫണ്ടമെന്റലിസ്റ്റുകൾക്ക് മുന്നിൽ നട്ടെല്ല് വളച്ചു കൊടുത്തുള്ള സ്റ്റാലിൻ പോലീസിന്റെ മധുരയിലെ താണ്ഡവം. മധുര തിരുപ്പുറംകുണ്ട്രത്ത് കാർത്തിക ദീപം തെളിയിപ്പിക്കുന്നത് വീണ്ടും പോലീസ് തടഞ്ഞു. പ്രതിഷേധിച്ച ഭക്തർക്ക് കിട്ടിയത് ക്രൂരമർദ്ദനം. തിരുപ്പറങ്കുണ്ട്രം മുരുകക്ഷേത്രത്തിൽ കാർത്തിക ദീപം കൊളുത്താനെത്തിയ ഭക്തരെയാണ് പോലീസ് തടഞ്ഞത്. ആചാരപരമായ ദീപത്തൂണിൽ കാർത്തിക ദീപം തെളിയിക്കാൻ മദ്രാസ് ഹൈക്കോടതി ഭക്തർക്ക് അനുമതിയും നൽകിയിരുന്നു. എന്നാൽ കോടതി ഉത്തരവുണ്ടായിട്ടും ജില്ലാ ഭരണകൂടം നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുകയായിരുന്നു. ഭക്തരെ പിന്നീട് പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തു. ഇത് മധുര കോടതിയുടെ പരിഗണനയിലാണ്. തുടർന്ന് ഹിന്ദു മുന്നണി നേതൃത്വത്തിൽ ഭജന ഉൾപ്പെടെ നടത്തിയാണ് കഴിഞ്ഞ ദിവസം ഭക്തർ പ്രതിഷേധിച്ചത്. രാത്രിയോടെ ഹിന്ദു മുന്നണി നേതാക്കളെ പോലീസ് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കാർത്തിക ദീപം പുരാതന ദീപത്തൂണിൽ കൃത്യം ആറു മണിക്ക് തെളിയിക്കാമെന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഇതിനു പോലും പുല്ലുവില കൽപ്പിച്ച് ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പിക്കാനായിരുന്നു ഡി എം കെ സർക്കാർ ശ്രമിച്ചത്. തിരുപ്പുറൻകുണ്ട്രം മലയിൽ ഏറെ വിവാദമായ സിക്കന്ദർ ബാദുഷാ ദർഗയുടെ പേരിൽ ഭരണകക്ഷിയുടെ പിന്തുണയോടെ ക്ഷേത്രഭൂമി കൈയടക്കാൻ ശ്രമിക്കുന്നത് ഇവിടെ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സിക്കന്ദർ ബാദുഷാ എന്നയാളുടെ മൃതദേഹം അടക്കം ചെയ്ത സ്ഥലം ആണെന്ന് പറഞ്ഞാണ് പ്രദേശം ഇസ്ലാമിസ്റ്റുകൾ കൈയടക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ മലമുകളിൽ ഇത്തരമൊരു ഖബറില്ലെന്ന് ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. തിരുപ്പുറൻകുണ്ട്രത്ത് മൂന്ന് ക്ഷേത്രങ്ങളാണുള്ളത്. കൂടാതെ ഇവിടെ കാർത്തിക ദീപം തെളിയിക്കുന്ന ഒരു ദീപസ്തംഭവുമുണ്ട്. നൂറ്റാണ്ടുകളായി കാർത്തിക നാളിൽ ഇവിടെ ഭക്തർ ദീപം തെളിയിക്കുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇവിടെ വിളക്ക് കത്തിക്കാൻ ഭക്തരെ അനുവദിച്ചിരുന്നില്ല. തുടർന്ന് ഭക്തർ കോടതിയെ സമീപിക്കുകയും അനുകൂല വിധി സമ്പാദിക്കുകയും ചെയ്തു. ഇത് പ്രകാരമായിരുന്നു കഴിഞ്ഞ ദിവസം ഭക്തർ കാർത്തിക ദീപം തെളിയിക്കാനെത്തിയത്. മാസങ്ങൾക്ക് മുമ്പ് ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് ആടിനെ അറുക്കാനുള്ള ഒരു നീചശ്രമവും സ്ഥലം എം പിയുടെ നേതൃത്വത്തിൽ എസ് ഡി പി ഐക്കാർ നടത്തിയിരുന്നു. കലാപത്തിനുള്ള ശ്രമം നടത്തി എന്നാണ് ഹിന്ദു മുന്നണി അന്ന് ആരോപിച്ചത്. എന്തായാലും ഡി എം കെയുടെ ഇസ്ലാം പ്രീണനത്തിനെതിരെയും ഭക്തരെ അതിക്രൂരമായി മധുരയിൽ മർദ്ദിച്ചതിനെതിരെയും തമിഴ്നാട്ടിലുടനീളം പ്രക്ഷോഭം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് ഹൈന്ദവ സംഘടനകൾ.